എൽ ഡി എഫ് കലാമണ്ഡലത്തിൻ്റെ വൈസ് ചാൻസലറാക്കിയതാണ് അവരൊരു നിലപാടെടുത്തു അവരൊക്കെ രാഷ്ട്രീയം പറയുകയാണ് ഞങ്ങളുടെ രാഷ്ട്രീയമുണ്ട് പക്ഷെ അവരെ അഭിനന്ദിക്കുകയും അവരുടെ മുന്നിൽ നമസ്കാരം പറയുകയും ചെയ്യാം സാറേ ടീച്ചർ എന്തൊരു സ്ട്രോങ് സ്റ്റാൻഡായടുത്ത് എത്ര പേരുണ്ട് അന്നൊന്നും കാണാത്ത ആളുകളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പായി പറഞ്ഞിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഒരു പ്രശ്നം വന്നാലും ഇവരൊന്നും കണ്ണുറക്കില്ല ഇവരൊന്നും കാണില്ല കണ്ണിടയ്ക്കും എൽ ഡി എഫ് ഭരിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ ഞങ്ങൾക്ക് വിരോധമില്ല അല്ലായിരിക്കാം എൽ ഡി എഫും സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു രഹസ്യ ബാന്ധവുമുണ്ട് സ്ഥാനാർത്ഥിയെ നിർത്തണ്ട എന്നാണ് അവർ ആദ്യത്തെ ചർച്ചയിൽ തീരുമാനിച്ചത് രണ്ടാമത് അത് ബി ജെ പിക്ക് എതിരായിട്ട് വലിയ ആക്ഷേപമായി വന്നപ്പോൾ സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചു അപ്പോൾ യു ഡി എഫ് വോട്ട് ബാങ്കിൽ വിള്ളൽ വരുത്താം എന്ന് കരുതിയിട്ടാണ് വന്നത് ഒരു വോട്ടും ഞങ്ങളുടെ വിണ്ടുപോകില്ല ബി ജെ പി വോട്ട് അല്ല അവർ തമ്മിൽ ധാരണയുണ്ടല്ലോ ചെയ്യാറുണ്ടല്ലോ സാർ അതൊന്നും ഞങ്ങളുടെ ഇവിടുത്തെ തിരഞ്ഞെടുപ്പ് വിജയത്തെ ബാധിക്കില്ല ഞങ്ങൾ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിക്കും അതൊക്കെ പൊളിറ്റിക്കൽ വോട്ടാണ് ഞങ്ങൾക്ക് ചെയ്യുന്ന പൊളിറ്റിക്കൽ വോട്ടാണ് ഞങ്ങൾക്ക് രാഷ്ട്രീയമായി പിന്തുണയ്ക്കുന്നവരാണ് ഈ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങളുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് അതൊന്നും ഒരാൾ പോവില്ല ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ട് എൽ ഡി എഫിനെ ജയിപ്പിക്കാൻ ഞങ്ങളുടെ വോട്ട് ബാങ്ക് ആണെങ്കിൽ അവർ കൂട്ടില്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഒരു ഡിമാൻഡ് അവരും വെച്ചിട്ടില്ല അങ്ങനെ ചെയ്യയില്ല ഞങ്ങളില്ലെന്ന് ഞങ്ങൾ അങ്ങനെ ആലോചിച്ചിട്ടില്ലെന്ന് ഞാൻ ക്ലിയർ ചെയ്ത് പറഞ്ഞല്ലോ അല്ല അതൊക്കെ എല്ലാ കാര്യങ്ങളും പറയാൻ കാര്യം അല്ല അതൊന്നും നമ്മളിവിടെ വിശദാംശങ്ങളൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ ഞാൻ പറയല്ലേ അവര് ഞാൻ ഏയ് ഞാൻ ജീവിക്കരുത് ഇനി അങ്ങനെ ഒരു ഞാൻ ആ ചോദ്യത്തിലേക്ക് ഉത്തരം പറഞ്ഞു അല്ലല്ല നിങ്ങൾ അല്ലല്ല നിങ്ങൾ കൈരളിയിൽ നിന്ന് കുറെ പേര് വന്നിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ചാൽ ഞാൻ എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയണ്ടല്ലോ നിങ്ങൾ ഇങ്ങനെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കും കൈരളി റിപ്പോർട്ടറ് മുഖ്യമന്ത്രിയോട് ചോദിക്കും ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മതേതര പാർട്ടിയാണോ വർഗീയ പാർട്ടിയാണോ എന്ന് ഇവിടെ മുഖ്യമന്ത്രിയോട് ചോദിക്കും ഏ ഇത് കണ്ടോ ഇത് കാണുക അവിടെ പോയി ചോദിക്കും അവിടെ ചോദിക്കാറില്ല വേറെ ചോദ്യം ഉണ്ടെന്ന് ചോദിക്കും വേറെ ചോദ്യം ഞാൻ പിടിക്കും നിങ്ങൾ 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 സ്ഥിരമായി അല്ലല്ലേ നിങ്ങൾ നിങ്ങൾ സ്ഥിരമായി പത്രസമ്മേളനം നടത്തുമ്പോൾ നിരവധി ആളുകൾ കേരളയിൽ നിന്നും ദേശാഭിമാനിയിൽ വന്ന് വേറെ ഒരു മാ അല്ല വേറെ ഒരു മാധ്യമ പ്രവർത്തകർ ചോദ്യം ചോദിക്കാൻ അവസരം കൊടുക്കാതെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ച് എന്നെ പ്രകോപിപ്പിക്കാൻ നിങ്ങൾ കരുതണ്ട ഞാൻ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും യു ഡി എഫിൻ്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു മനസ്സിലായേ അപ്പം ആ കൈരളിയും ജയശാമന് ഇത് തൃക്കാക്കര ഇലക്ഷൻ തുടങ്ങി തുടങ്ങിയ പരിപാടിയാണ് കുറേ പേരും അങ്ങോട്ട് വരിക എന്നിട്ട് വേറെ ആർക്കും ഇവിടെ നിൽക്കുന്ന ആർക്കും ചോദ്യം ചോദിക്കാനുള്ള അവസരം കൊടുത്തില്ല കൊടുത്തില്ല നിങ്ങൾ തന്നെ സംസാരിച്ചോണ്ടിരിക്കുക നിങ്ങൾ തന്നെ സംസാരിച്ചോണ്ടിരിക്കും നിങ്ങൾ തന്നെ സംസാരിച്ചോണ്ടിരിക്കും അല്ലെന്ന് അത് മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ മതി അമ്പത് മിനിറ്റ് സംസാരിച്ചിട്ട് അവസാനത്തെ പത്ത് മിനിറ്റ് നിങ്ങൾ മാത്രം ചോദ്യം ചോദിച്ച് ബാക്കിയുള്ളവർക്ക് അവസരം കൊടുക്കുന്നതിന് മുമ്പ് എണീറ്റ് പോകുന്ന രീതിയല്ല എൻ്റെ ഇത്ര നേരം ചോദിച്ചു ഈ ചോദ്യമുള്ളൂ ഇനി ചോദ്യത്തിന് മറുപടിയില്ല നിങ്ങൾക്ക് മറുപടിയില്ല നിങ്ങൾക്ക് മറുപടിയില്ല നിങ്ങൾക്ക് മറുപടിയില്ലെന്ന് നിങ്ങൾ അഞ്ച് പ്രാവശ്യം ഒരേ ചോദ്യം ആവർത്തി ചോദിച്ച് ബാക്കിയുള്ളവർക്ക് ചോദിക്കാനുള്ള അവസരം കളയുന്ന തന്ത്രം എൻ്റെ അടുത്ത് വിലപ്പോവില്ല മനസ്സിലായ അതുകൊണ്ട് അത് വേണ്ട മത്സ്യ പ്രചാരണത്തിന്റെ